Hello, welcome back to my channel. എന്താ പറയാ, let's start together.
Start together.
Hello, അപ്പൊ ഞങ്ങളിപ്പോ പോണത് ഗുരുവായൂർക്കാണ്.
Hello, അപ്പാപ്പൻ കാണാനാ.
അപ്പാപ്പനെ, എന്റെ അപ്പാപ്പനെ കാണാൻ. എന്റെ അപ്പാപ്പന് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മാമ്മയും അപ്പാപ്പനൊന്നും നമ്മുടെ ഹയക്കുട്ടീനെ കണ്ടിട്ടില്ല.
വയ്യാണ്ടി കാണാൻ വന്നിട്ടില്ല, കണ്ടിട്ടില്ല.
അപ്പൊ ഇവരുണ്ടായിരുന്നപ്പോ അവരൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ വയ്യ. അപ്പൊ നമ്മള് ഉണ്ണീനും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അപ്പാപ്പന് വയ്യ. അപ്പൊ ഞാൻ അതൊരു ഓർമ്മയ്ക്ക് ആയിക്കോട്ടെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാം.
ആ
ഞാൻ പണ്ടൊരു വീഡിയോ എടുത്ത് എൻ്റെ പോയി.
ആ ഓർമ്മ
അപ്പൊ ഞാൻ ഇതൊന്ന് വെറുതെ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോണം. ഇപ്പൊ നമ്മള് ജസ്റ്റ് കുന്നംകുളം എത്തണേ ഉള്ളൂ. അങ്ങനെ അപ്പൊ ഓക്കെ കേട്ടാ. ഉണ്ണി പാലൊക്കെ കുടിച്ച് ഉറങ്ങാണ്.
പാട്ടൊക്കെ വെച്ചിട്ട് ക്ലീനിങ് ആയിട്ട്.
പാട്ടൊക്കെ വെച്ച് ഞങ്ങള് അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മഴയൊക്കെ ആയ കാരണം കൊണ്ട് ഇന്നൊന്നും മഴ വിട്ട് നിക്കണ കാരണം കൊണ്ട് ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ
അപ്പോഴാണ് അപ്പൊ അപ്പോഴാണ് അമ്മയ്ക്ക് വീഡിയോ എടുത്തത്.
വീഡിയോ എടുക്കണം. അപ്പൊ ഓക്കെ കേട്ടോ.
പണ്ട് മുതലേ ഞങ്ങൾ അപ്പാപ്പനെ കാണാൻ പോകുമ്പോൾ, അപ്പാപ്പനെ അമ്മാമ്മേനെയൊക്കെ കാണാൻ പോകുമ്പോൾ, മമ്മിയുടെ വീട് ഗുരുവായൂർ, ഇപ്പോൾ ഗുരുവായൂർക്കാണല്ലോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ബേക്കറിയിൽ കയറിയിട്ട് അവിടെ ഇഷ്ടമുള്ളത് അപ്പാപ്പനും അമ്മാമ്മയ്ക്കും കഴിക്കാൻ പറ്റുന്നതൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ മേടിച്ചിട്ടാണ് പോവുക. അപ്പോൾ അവിടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കും. സൺഡേ കാരണം കൊണ്ട് എല്ലാവരും വരാറുണ്ട്. അപ്പോൾ ഹയൊക്കെ എണീറ്റിട്ട് ഇപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ ചെറിയ സ്നാക്സ് പോലെയൊക്കെ മേടിച്ചു കേട്ടോ. ഇപ്പം ഞങ്ങൾ ശരിക്കും ഞെട്ടി. കാരണം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഞാൻ ഗേറ്റ് തുറക്കാൻ വേണ്ടി ഇറങ്ങുമ്പോഴേക്കും അവർ ഇതേ ഓപ്പോസിറ്റ് ഇങ്ങനെ വന്ന് നിൽക്കണു. പക്ഷെ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഗുരുവായൂർ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് കയറണ ഒരു രംഗമാണ് കേട്ടത്. അപ്പോൾ ആൻറ്റി ആണ് ഗേറ്റൊക്കെ തുറന്നത്. ഞങ്ങൾ ഞാൻ ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നല്ലോ. അപ്പോൾ അമ്മാമ്മ കാറിൻ്റെ സൗണ്ട് കേട്ടപ്പോഴാന്ന് തോന്നുന്നു പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹയ പിന്നെയും പെട്ടെന്നൊരു ഉറക്കം ഉറങ്ങി. അമ്മാമ്മ വന്ന വശം എൻ്റെ അടുത്ത് പറയാണ്, ഫോൺ ഓഫാക്ക്, വീഡിയോ ഓഫാക്ക്, എന്ത് അപ്പോഴേക്കും എടുത്തു ക്യാമറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. പിന്നെ എനിക്കതൊരു പ്രശ്നമേ അല്ല. അപ്പോൾ അതാ ആൻറ്റിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മാമ്മ എന്താ വേഗം അപ്പാപ്പൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ണീനെ കാണിക്കണം തന്നെ ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഇതായി ആൾക്ക്. അപ്പോൾ അപ്പാപ്പനൊന്ന് ഫ്രഷ് ആക്കണം അങ്ങനത്തെ രീതിയിലൊക്കെ പോവാണ്. അപ്പോൾ ഞാൻ വന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് അപ്പാപ്പൻ പെട്ടെന്നൊരു ടയേർഡായ പോലെയായി. അപ്പോൾ പിന്നെ അവർ ഒന്ന് അപ്പാപ്പനെ സെറ്റാക്കട്ടെ, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണ്ട വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ റൂത്ത് ഇതാ ഭയങ്കര സാഡായിട്ടിരിക്കണു.
എന്താ എന്തിനാ സങ്കടം? ഓക്കെ, ആ സാരല്ലേ, പുഴിഞ്ഞാ മതി ട്ടാ. അതെ,
ട്രോഫി കിട്ടിയതല്ലേ?
ഉം. ഞാൻ ഇതിൽ വന്നത് നന്നായി ഉണ്ണിയായിട്ട്.
അങ്ങനെ അപ്പാപ്പനും അമ്മാമ്മയ്ക്കും വയ്യാത്ത കാരണം കൊണ്ടേ അവർ ഉണ്ണീനെ കാണാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണീനെ ഇത്തവണ ഇങ്ങനെ കൊണ്ടുവന്നത് ഭയങ്കര നല്ലൊരു തീരുമാനമായിട്ട് തോന്നുന്നു. അപ്പോൾ ഉണ്ണീനെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കിടത്തി അവളേനൊന്ന് ടയേർഡൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു ഇവിടെയൊക്കെ.
ആരുമില്ല ഇവിടെ. സാധാരണ സൺഡേ എല്ലാവരും ഉണ്ടാവണതാ. എല്ലാവരും ഉണ്ട്, ബട്ട് കുട്ടികൾ അവരൊക്കെ എല്ലാവരും ഓരോരോ തിരക്കില് എവിടെയൊക്കെയാണോ. ഓക്കെ,
നിന്നോ? എടുക്കില്ലേ? നടക്കില്ല, ഇനി നടക്കില്ല.
ഇതെന്താ ചക്ക?
റൂത്തിന് ഭയങ്കര ഒരു സുഖമില്ലാത്ത പോലെയായിരുന്നു കേട്ടോ. കാരണം ആരുമില്ലല്ലോ, ഇവിടെ ഭയങ്കര മേളമാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഞായറാഴ്ച എല്ലാവരും വരാറുമുണ്ട്. അവിടെ ചക്ക മുറിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ മേടിച്ച സുഖിയൻ ഭയങ്കര വലിയ ഒരു ആന സുഖിയൻ പോലത്തെ വലിപ്പം, അത്രയ്ക്കും വലിയൊരു സുഖിയനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തപ്പോൾ അലക്സ് പറയായിരുന്നു നമുക്ക് ഷെയർ ചെയ്യാം, ഒരെണ്ണം കഴിക്കാൻ പറ്റില്ല എന്നുള്ള പോലെയൊക്കെ പറയായിരുന്നു. ഞങ്ങൾ അത്ര അങ്ങോട്ട് സുഖിയൻ ലവേഴ്സ് അല്ല. അപ്പോൾ ഞാനിത് അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം ആൻറ്റി, ക്ഷമിക്കണം. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഇതാ ഇങ്ങനെ ആരും ഇല്ലല്ലോ, അപ്പം ഞങ്ങളും ഇങ്ങനെ ആകെ ബോറടിച്ചിട്ടിരിക്കുക സത്യം പറഞ്ഞാൽ. ഞാൻ പാപ്പനെയൊക്കെ കണ്ടു. പിന്നെ റൂത്തായിട്ട് ഇതാ റൂത്ത് പറഞ്ഞ പോലെ പുറത്തേക്ക് വാ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുത്തെ കുളത്തേക്ക് വന്നു. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആൾ പുറത്തേക്ക് വരാൻ പറയുന്നത്. ഇപ്പോൾ ഇവിടെ കുളത്തിൽ എങ്ങനെയാണെന്നറിയില്ല, കുറേ ആൾക്കാർ ഓരോ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാന്ന് തോന്നുന്നു ഇത്രയ്ക്കും പൊട്ടയൊക്കെ വെച്ചേക്കുന്നത്. നല്ല കുളമായിരുന്നു, നല്ല അങ്ങനെ ഭയങ്കര ഭംഗിയല്ല, എന്നാലും ഇത്രയും ഇങ്ങനെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹയായിട്ട് ഫസ്റ്റ് ടൈമാണ് ഇതാ എൻ്റെ അച്ഛൻ്റെ വീട്ടിലേക്ക് ഞാൻ വരണത് കേട്ടോ. അപ്പോൾ ഈ കുളവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇതായി. കാരണം പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്ത കാരണം എനിക്ക് ഇവിടെ വരുമ്പോൾ എന്തോ ഒരു സുഖമില്ലാത്ത പോലെ ആട്ടെ ഈ കുളമൊക്കെ. ഞങ്ങൾ കസിൻസൊക്കെ ആകുമ്പോൾ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഈ തമാശകൾ ചളികളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞൊരു കുളക്കോഴി പോലത്തെ ഒരു കിളി ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റൂത്ത് അതും ഇതൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ വെറുതെ വീഡിയോ ഒക്കെ എടുത്തു, ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് എടുത്ത് വയ്ക്കാമല്ലോ എന്നുള്ളതിൽ ഞാനിങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അവിടെ എന്നെ വിളിക്കണായിരുന്നു അത്ര, ഞാനത് കേൾക്കണില്ല. അപ്പം എന്നെ എന്നെ അന്വേഷിച്ചിട്ട് അലക്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലക്സിനോട് അലക്സ് ഈ കുളം കണ്ടിട്ട് പറയായിരുന്നു, അയ്യോ പൊട്ട കുളമാണ് കേട്ടോ, അതിന്ന് കൊതുക് കടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് വന്നിട്ട് ഞങ്ങളതിനെ ഒന്ന് ഉപദേശിക്കുകയായിരുന്നു.
കണ്ടടി അവിടെ ഒരു കിളി.
അപ്പോൾ റൂത്ത് ഇവിടെ കണ്ട ഈ തൊട്ടാവാടീനൊക്കെ ഒന്ന് തൊട്ടിട്ട് നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹയ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഇതായി, കാരണം മുകളിൽ പൈനാപ്പിൾ നിൽക്കുകയെ ഭയങ്കര സർപ്രൈസ്ഡായി. ഇത് പ്ലാസ്റ്റിക് പൂവാണ് കേട്ടോ, അതിങ്ങനെ വെറുതെ കൊടുന്ന് വെച്ചതാണ്.
ഹലോ, അപ്പൊ അതാ ഞങ്ങള് എന്റെ ക്യാമറയ്ക്ക് എന്തോ പറ്റിയ പോലെ,
ആ പോയിണ്ട്.
എന്തേലും ആവട്ടെ. അപ്പൊ ഞങ്ങൾ അപ്പാപ്പനെയൊക്കെ കണ്ടു കേട്ടാ. ആയിക്കുട്ടി ഉറങ്ങാണ്, അപ്പാപ്പനൊക്കെ കാണിച്ചു കൊടുത്തു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാ. അപ്പൊ ഞങ്ങള് വേഗം പോന്നു, അപ്പാപ്പൻ ടയേർഡാണ്, വയ്യല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ വിശേഷം.
ചന്ദിരി ചന്തമിടും നീലെല്ലാം ഉതകും.
എന്നാലും അപ്പ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ണീനെ കാണുന്ന ഹയേനെയൊക്കെ. അപ്പൊ ഓക്കെ ഗായ്സ്, ബൈ. എൻ്റെ ഒരു ചെറിയൊരു മെമ്മറിയാണ് ഇതൊക്കെ. ഓക്കെ, പോട്ടെ, ബൈ.